മുസ്ലിങ്ങൾക്കെതിരെ ഒരാൾ പച്ചയ്ക്ക് ഹേറ്റ് വിളിച്ച് പറഞ്ഞാലും ഈ രാജ്യത്തൊന്നുമില്ല. അപ്പം നമ്മൾ പറയുമല്ലോ മതനിരപേക്ഷ ജനാധിപത്യ കേരളം, ഇവിടെ ഞങ്ങൾ ഞെട്ടും, ഇവിടെ ഞങ്ങളത് കേസെടുക്കും. എടുക്കുന്നുണ്ടോ? ഇപ്പം നേരത്തെ പറഞ്ഞ PC George ഹൈക്കോടതിയിൽ പോയി സമ്പൂർണ്ണ സംരക്ഷണം അയാൾക്ക് കിട്ടുന്നത് വരെ പോലീസ് ഭിത്തിക്ക് പുറത്ത് നിന്നു. എന്താന്ന് വെച്ചാൽ പോയി നേടിക്കുമെന്നു. ഇവിടെ ഭരിക്കുന്ന ആരാണ്? ഇവിടെ ഒരു ഇടതുപക്ഷ മതനിരപേക്ഷ സർക്കാർ ഭരിക്കുന്നുവെന്ന് അവകാശപ്പെടുമ്പോഴാണ് ഈ കേരളത്തിൽ, ഞാൻ പറഞ്ഞ ഈ കേരളത്തിലും നമ്മളിപ്പോൾ ഈ ഹേറ്റ് ലാബിൻ്റെയും ഹിന്ദുത്വ വാച്ചിൻ്റെയും ഒക്കെ റിപ്പോർട്ട് എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ വലിയ തോതിലുള്ള എന്തൊക്കെയോ സംഗതികൾ നടക്കുകയാണെന്ന് വിചാരിക്കും. ഇതിൻ്റെ ഒരു റിഫ്ലക്ഷൻ എന്താണ്? കേരളത്തിലിരുന്ന് പോലും നിങ്ങൾക്ക് ഏത് ന്യൂനപക്ഷക്കാരനെതിരെയും എന്ത് വൃത്തികേടും പറയാൻ കഴിയുന്ന സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. അത് PC ജോർജിനെ
റാവുത്തറെ, നീ തല മറന്ന് എണ്ണ തേക്കരുത്. ഈ കേരളത്തിൽ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട നീ ഒരു ഹൈന്ദവ പെൺകുട്ടിയെ കല്യാണം കഴിച്ചപ്പോൾ ഏതെങ്കിലും തരത്തിൽ നിനക്കിവിടെ ബുദ്ധിമുട്ടുണ്ടായോ? നിന്നെ തല്ലാനോ കൊല്ലാനോ കയ്യോ കാലോ വെട്ടാനോ ആരെങ്കിലും വന്നോ? നീ ഒരു ന്യൂനപക്ഷക്കാരനാണ്, നീ കല്യാണം കഴിച്ചിരിക്കുന്നൊരു ഭൂരിപക്ഷത്തു നിന്നാണ്. എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് നിനക്കുണ്ടായോ? പിന്നെ PC George ഭൂരിപക്ഷക്കാരനാണോ? അവൻ നിങ്ങളിലും ന്യൂനപക്ഷമാണ്. റാവുത്തറിനെ പോലുള്ള ആളുകൾ ഈ മാമൂതി ചാനലുകളാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നെ പോലത്തെ പല ആളുകളും ഈ പ്രതികരിക്കാൻ തുടങ്ങിയ നിന്റെയൊക്കെ പോലുള്ള ചാനലുകളിൽ വന്ന വാർത്തകൾ കണ്ടിട്ടും കുറേ ഉസ്താദുമാരുടെ കുത്തിത്തിരിപ്പ് കണ്ടിട്ടൊക്കെയാണ്. നമ്മളൊക്കെ സൈലൻ്റായിട്ട് മുന്നോട്ട് പോകുന്ന ആളായിരുന്നു. മലപ്പുറം ജില്ലയിൽ ജീവിച്ച മനുഷ്യനാണ് ഞാൻ. നമുക്കുള്ളിൽ വിദ്വേഷം ഉണ്ടാക്കിയെടുത്തത് നിങ്ങൾ തന്നെയാണ്. ഇത് തുടരാൻ പറ്റില്ല എന്ന്, ഇത് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പ്രതികരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കരുത്. കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ പറഞ്ഞാലും ഭൂരിപക്ഷങ്ങൾക്കെതിരെ പറഞ്ഞാലും കേസുണ്ടാക്കുന്നുണ്ട്. ഇപ്പം എനിക്കൊക്കെ ഒരുപാട് കേസുണ്ട് നിന്നെയൊക്കെ തെറി പറഞ്ഞ കൂട്ടത്തിൽ. അതെന്താ, ഞാൻ ഭൂരിപക്ഷക്കാരനല്ല, എന്തേ കേസെടുത്തു? അപ്പോൾ കേസെടുക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിനും കേസെടുക്കുന്നുണ്ട്. അതിപ്പോൾ ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും എടുക്കുന്നുണ്ട്. പക്ഷെ തൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല. നീ ഇത്ര വലിയ ന്യൂനപക്ഷ ചിന്താഗതിക്കാരനായിരുന്നെങ്കിൽ നീ ഒരു ഹൈന്ദവ കുടുംബത്തിൽ നിന്നൊരു പെണ്ണ് കൊണ്ടാകാൻ പാടില്ലായിരുന്നു. നീ നിന്റെ ഈ പറയുന്ന ഒരു ന്യൂനപക്ഷത്തിൽ തന്നെ നീ ഒരു പെണ്ണെടുത്ത് നീ ജീവിക്കണമായിരുന്നു. അപ്പോൾ നീ ചെയ്തൊരു പകവീട്ടലായിട്ടാണ് ഞാൻ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഭൂരിപക്ഷത്തോട് ചെയ്യുന്ന എന്തോ ഒരു പ്രതികാരമായിട്ടാണ് നിന്റെ കല്യാണത്തിനൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നീ മനുഷ്യനായിട്ട് വാ. നീ ഈ പറയുന്ന പോലെ ന്യൂനപക്ഷത്തിനും ഭൂരിപക്ഷത്തിനും മറ്റേ മതത്തിനൊന്നും പറയാതെ നീ മനുഷ്യന് വേണ്ടി സംസാരിക്കും. ഒരു ചാനൽ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഒരു മൂന്നെണ്ണം ഇരിക്കുക, കുറേ അപരാധം പറയുക, പിന്നെ ഒറ്റയ്ക്ക് കുറേ അപരാധം പറയുക, ഇത് തന്നെ പണി. ഈ കേരളത്തിൽ നീ കല്യാണം കഴിച്ചൊരു ഹിന്ദു കുടുംബം, ഒരു ഹിന്ദുക്കുട്ടിയെ കല്യാണം കഴിച്ചെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നിനക്ക് ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല. നിന്റെ പേരിൽ ഒരു പ്രശ്നം ഇവിടെ ഒരു ഹൈന്ദവനും ഒരു ഹൈന്ദവ സംഘടനയും ഒരു RSSകാരനും ഒരു BJPക്കാരനും നിനക്കെതിരെ തിരിഞ്ഞിട്ടില്ല. എന്തിനാ ആ കുട്ടിയുടെ കുടുംബം പോലും നിനക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഇന്നും നീ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ആ നീയാണ് പറയണത് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഭയങ്കര എന്തൊക്കെയോ കുറവുകളുണ്ടെന്ന്. കൂടുതലാണ് ബ്രോ, ഒരുപാട് കൂടുതലാണ്.
ഒരുപാട് കൂടുതലാണ്, ഒരുപാട് അവകാശങ്ങൾ കൂടുതലാണ് കേരളത്തിൽ. കുറേ കണ്ണടക്കലുകൾ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ടാവും. ചിലതൊക്കെ എന്താ പറയുക, കണ്ടില്ല എന്നടിച്ച് പോകേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതിനിങ്ങനെ പരാതിയും പരിഭവവും ഈ പറഞ്ഞ പോലെ ഈ കുന്നായ്മയും പറഞ്ഞ് നടക്കാതെ വല്ല മനുഷ്യനായിട്ട് ജീവിക്കണം മലവാണങ്ങളെ. നിന്നെപ്പോലത്തെ മാധ്യമങ്ങളാണ് ഇവിടുത്തെ വലിയ പ്രശ്നങ്ങൾ.